തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് പുത്തൂരിന്റെ പ്രധാന പ്രവേശന കവാടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രധാനമായിട്ടും നാല് പ്രവേശന കവാടമാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ലൈൻ ബസ്സിൽ വരുന്നവർക്കും ഇതിലെ കയറാനുള്ള സൗകര്യമുണ്ട്. ബസ് ഈ പോയിന്റിൽ വന്ന് നിർത്തും. ഇവിടെ വന്ന് ഇറങ്ങുന്ന ആളുകൾക്ക് അതിലെ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറിയാൽ ടിക്കറ്റ് കൗണ്ടർ എത്താം. മറ്റ് വാഹനത്തിൽ വരുന്നവർക്ക് നേരത്തെ കാണിച്ച ആ മെയിൻ ഗേറ്റിലൂടെ അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഏത് വഴിക്ക് വരുന്നവരായാലും നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലാണ് എത്തിച്ചേരാൻ പറ്റുക. ഈ കാണുന്നത് പുത്തൂർ സുവോളജി പാർക്കിന്റെ രണ്ടാമത്തെ ഗേറ്റാണ്. ഇതുവഴി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. നാല് ഗേറ്റുകളാണ് തൃശ്ശൂർ സുവോളജി പാർക്കിന് ഉള്ളത്. രണ്ടാമത്തെ ഗേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വനം വകുപ്പിന്റെ തൃശ്ശൂർ ഡിവിഷന്റെ പട്ടിക്കാട് റേഞ്ചിലെ മാന്നാമംഗലം സെക്ഷൻ പരിധിയിലാണ്. പുത്തൂർ എന്ന സ്ഥലത്താണ് തൃശ്ശൂർ സുവോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സോളാർ പാനലുകളാണ്. ഇവിടേക്ക് വേണ്ട വൈദ്യുതിയുടെ ഏകദേശം മുക്കാൽ ശതമാനവും വൈദ്യുതി ഇതിൽ നിന്നും ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇതൊരു പാത്ത് വേ കൂടിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും കാഴ്ചക്കാർക്കും ഇതിലൂടെ നടന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള പ്രധാന ടിക്കറ്റ് കൗണ്ടറാണ്. ഓറിയന്റേഷൻ എൻട്രൻസ് പ്ലാസ എന്നാണ് ഈ സോണിന്റെ പേര്. കാഴ്ചയ്ക്കായി വരുന്നവർ ഇതുവഴി വന്ന് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിലേക്ക് പ്രവേശിക്കാവുന്നതാണ്.